അഹങ്കാരം കടന്നു വരികയാ. അവന്റെ മനോമുഖരങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ചുള്ള ചിന്ത മാഞ്ഞു പോവുകയാ. പിന്നെ അവന് അല്ല വേണ്ട. അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, ഒരുപാട് സങ്കടത്തോടെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുമ്പിലേക്ക് കടന്നു വന്നുകൊണ്ട് ഒരുപാട് ഒരുപാട് സങ്കടങ്ങൾ ഏറ്റു പറഞ്ഞപ്പോ ആ പ്രിയപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തതിന്റെ ഫലമായി അല്ലാഹു സുബ്ഹാനഹു വ തആല അത്ഭുതമായ സമ്പത്ത് ആ മനുഷ്യന് കൊടുത്തു കഴിഞ്ഞപ്പോ അള്ളാഹുവിനെ വലിച്ചെറിഞ്ഞ കാറൂനുണ്ടല്ലോ, ആ മനുഷ്യൻ പറയുകയാണ്, അള്ളാഹിന്റെ ഖുർആൻ തന്നെ പറയുകയാണ്, ഖാല ഇന്നമാ ഊതീതുഹു അലാ ഇൽമിൻ ഇൻദി, ഇത് അല്ലാഹ് തന്നതല്ല. ഒരുപാട് സമ്പത്ത് ഇങ്ങനെ കുന്നുകൂടിയപ്പോ ഇന്നുള്ള ആർക്കും അത്രയും സമ്പത്ത് അള്ളാഹു കൊടുത്തിട്ടില്ല പൊന്നുപോലെ. അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത സമ്പത്ത് കണ്ട് മറന്നുപോയപ്പോ അള്ളാഹിനെ മറന്നിട്ട് പറയുകയാണ്, ഇത് ഞാൻ സ്വന്തമായി ഉണ്ടാക്കിയ സമ്പത്താ, ഇതെനിക്കാരും തന്നതല്ല, ഇതെനിക്കാരും തന്നതല്ല, ഇത് എന്റെ ഇൽമ കൊണ്ട്, എന്റെ അറിവ് കൊണ്ട്, എന്റെ പാകത കൊണ്ട് ഞാനിത് നേടിയെടുത്തതാണെന്ന് പറഞ്ഞു കൊടുത്തപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല വലിച്ചിറക്കുകയാ. അള്ളാഹു ലഅനത്താക്കപ്പെട്ടവനെന്ന് പറയാ, ഖിയാമത്ത് നാൾ വരെ പറയാൻ പറഞ്ഞു പഠിപ്പിച്ചവനെ പോലെ ഈ ലോകത്ത് അള്ളാഹു ശപിച്ചവനാക്കി കളഞ്ഞു പോയെങ്കിൽ അത് എന്തുകൊണ്ടെന്നറിയുമോ? അത് അഹങ്കാരം കൊണ്ടാണ്. നമ്മൾ ചിന്തിക്കുക, രണ്ട് ഉദാഹരണങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഒന്ന്, നമുക്ക് അള്ളാഹു സൗഭാഗ്യങ്ങൾ തരുമ്പോ ഒന്ന് സുലൈമാനെ പോലെയാവുക, അതല്ല നിനക്ക് കാറൂനെ പോലെയാകാം. ആരാണ് ആരെ പോലെ ആകണമെന്ന് നീയാണ് ചിന്തിക്കേണ്ടത്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത അനുഗ്രഹങ്ങൾ കൊണ്ട്, അള്ളാഹു കൊടുത്ത സൗഭാഗ്യങ്ങൾ കൊണ്ട് അള്ളാഹുവിനെ വെല്ലുവിളിച്ച് നടന്നപ്പോ, അള്ളാഹുവിനെ എതിർത്ത് പറഞ്ഞപ്പോ അള്ളാഹു നശിപ്പിച്ച് കളഞ്ഞത് ഖുർആൻ തന്നെ എത്രയോ അത്ഭുതമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനേ, നമ്മളും അങ്ങനെയല്ലേ? ഒരുപാട്.